Hello friends, Head Over Heels episode 3 start ചെയ്യുന്ന ടൈമിൽ, അതായത് ലാസ്റ്റ് എപ്പിസോഡിൽ സിയോനെയും ഗ്യോങ്വും കൈപിടിച്ച് നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണല്ലോ അവസാനിച്ചത്. ഇതൊക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ ഇവളുടെ അടുത്തേക്ക് വരുന്ന ക്ലയൻസിനോടും ഈ ഒരു ഡൗട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൈകളിങ്ങനെ ഹൈഫൈ അടിക്കുന്ന ടൈമിൽ ഇവൻ കൈ കോർത്ത് പിടിച്ചു, അതിന്റെ അർത്ഥം എന്താണെന്നൊക്കെ ചോദിക്കുന്നതും ഒരാളോടല്ല പലരോടുമായിട്ട് ഇത് ചോദിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ കേൾക്കുന്ന അമ്മയാണെങ്കിൽ ഇവളുടെ ദേഹത്തേക്ക് എന്തോ എറിയാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടെയുള്ള ഓൾഡ് ലേഡിയാണെങ്കിൽ ഒന്നും ചെയ്യരുത്, മകളാണെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നൊരു കോമഡി സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇവനാണെങ്കിലും ആർച്ചറി പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിൽ ഇവളുടെ കൈയൊക്കെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത കാര്യമൊക്കെയാണ് കേട്ടോ ആലോചിക്കുന്നത്. എന്നിട്ടൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് എയിം ചെയ്യുന്ന ടൈമിൽ അത് ബോർഡിന്റെ അറ്റത്ത് പോയിട്ടാണ് കേട്ടോ തറയ്ക്കുന്നത്. ഷോ, എനിക്ക് തീരെ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. യോഹിയാണെങ്കിലോ കാണാൻ പോകുന്നത് ഗ്യോങ്വുവിന്റെ അമ്മൂമ്മേനെ ആയിരിക്കും കേട്ടോ. അതായത് ഇവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നീട് സെയോനെയും അമ്മയും കൂടിയിട്ട് ആ ഒരു ഹോണ്ടഡ് ആയിട്ടുള്ള വീട്ടിലേക്ക് പോകുന്നതും അവിടെ എന്തായാലും ഇനി മന്ത്രങ്ങളൊന്നും നടക്കില്ല. സോ പുറത്ത് ഇവരെന്തൊക്കെയോ ചരടുകളൊക്കെ കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ അമ്മയല്ലേ പറഞ്ഞ് ഇവിടെ ഭയങ്കര ശക്തിയുള്ളൊരു സ്പിരിറ്റാണെന്ന്. സോ ഇനി എന്താ ചെയ്യുക, എന്തിനിങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ, അതായത് ഇവർക്ക് ആ ഒരു കർമ്മങ്ങളൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. സോ എന്താ മിസ്റ്റേക്ക് എന്നറിയണം, എനിക്ക് എവിടെയാണ് തെറ്റിയത്, ഇനി എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുണ്ടെന്ന് അറിയണം എന്നൊക്കെ പറയുമ്പോൾ അമ്മ സൂപ്പറാണ് കേട്ടോ, ഞാൻ കണ്ട ഷെയ്മാൻ പോലെയൊന്നുമല്ല, അമ്മ വീണ്ടും ഇമ്പ്രൂവ് ചെയ്യാനാണല്ലോ നോക്കുന്നേ, അല്ലാണ്ട് ഗിവ് അപ്പ് ചെയ്യുന്നില്ലല്ലോ. ഞാനും ഇതുപോലെ തന്നെയാണ് ഗ്യോങ്വുവിന്റെ കേസും ചെയ്യുന്നത്. 21 ഡേയ്സിൽ ഇനി വെറും 8 ദിവസം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഈ ഒരു സന്ദർഭത്തിലും നീ ആ ചെറുക്കനെ പറ്റിയാണ് ആലോചിക്കുന്നതെന്ന് അമ്മ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സോ ഇതൊക്കെ സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ടൈമിലാണ് രണ്ട് ബോയ്സ് അങ്ങോട്ട് എത്തുന്നത്. ഇവർ ഇൻഫ്ലുവൻസേഴ്സ് ആയിരിക്കും കേട്ടോ. ഹോണ്ടഡ് ആയിട്ടുള്ളൊരു വീടുണ്ട്, അവിടേക്ക് പോകാന്നൊക്കെ പറഞ്ഞ് ഇവർ ലൈവായിട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. സോ ഇവരെ കാണുന്ന അമ്മയാണെങ്കിൽ ദേഷ്യത്തിൽ അകത്തേക്ക് പോകരുത്, ഡേഞ്ചർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവരാണെങ്കിൽ ഓ നിങ്ങൾ ഷെയ്മാനാണല്ലേ, ആ നിങ്ങൾക്ക് എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളതെന്നൊക്കെ ചോദിച്ചങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, നിങ്ങൾ അകത്തേക്ക് പോകരുതെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ 4 പേരില്ലേ, ഒത്തുപിടിച്ചാൽ ഇതൊരു സെൻസേഷണൽ ന്യൂസ് ആവും എന്നൊക്കെ പറയുന്നതും ഈ ടൈമിൽ ഇവളങ്ങ് കയറി ഇടപെടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്ന് ചോദിച്ച അമ്മയുടെ കയ്യിലുള്ളൊരു വാളുണ്ടല്ലോ സ്പിരിറ്റിനെതിരെ ഉപയോഗിക്കുന്നത്, അതൊക്കെ ഉപയോഗിച്ച് ഇവരെ തന്നെ ഇങ്ങനെ അടിക്കാനൊക്കെ നോക്കുന്നതും ഇതൊക്കെ തന്നെ ലൈവ് ആകുന്നുണ്ട് കേട്ടോ. ഇവളതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇവരാണെങ്കിൽ പേടിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഇതൊരു ട്രിക്കായിരിക്കും. ഈ അമ്മയും മോളും അവിടുന്ന് പോയതിനു ശേഷം ഈ രണ്ട് ബോയ്സും കൂടി ഈ വീടിന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. സോ അതിലെ ഈ മെയിൻ ആൾക്ക് ഒരു മോതിരം എന്തോ താഴത്തുനിന്ന് കിട്ടുന്നുണ്ട്. ഇവനത് എടുത്ത് പിടിക്കുന്നതും ഇവന്റെ ദേഹത്ത് ആ സ്പിരിറ്റ് അങ്ങ് കയറുന്നുണ്ട് കേട്ടോ. ഇവൻ കൂടെയുള്ള ബോയിനെ അറ്റാക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവളോട് അമ്മ പറഞ്ഞിരുന്നു, ഈ ചാമൊക്കെ ഇങ്ങനെ ദേഹത്ത് എഴുതി നടന്നതുകൊണ്ടൊന്നും കാര്യമില്ല, അതായത് ഈ ഷെയ്മാന്റെ ലിപ്സിന്റെ അല്ലെങ്കിൽ ഐസിന്റെ അങ്ങനെ ദേഹത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഇവരുടെ അടുത്ത് വേണം. അതായത് അമ്മ മുന്നത്തെ സീനിൽ പറഞ്ഞിരുന്നു ഈ കൈ ഇങ്ങനെ കൂട്ടി പിടിക്കുമ്പോൾ ഒരു വാംനെസ് ഉള്ളതുപോലെ. സോ ഇവൾ അതിന് മാത്രം എന്താ കൊടുക്കുന്ന ആകെ ചിന്തിക്കുന്ന ടൈമിലാണ് ബാഗിന്റെ ഉള്ളിൽ നിന്നൊരു ലിപ് ബാം കിട്ടുന്നത് കേട്ടോ, ഇവൾ യൂസ് ചെയ്തത്. സോ അതിൽ ഇവളുടെ ലിപ്സിന്റെ ഒരു അംശമൊക്കെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിവന് കൊടുക്കുകയാണെങ്കിൽ, അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ല ഐഡിയ ആയിരിക്കും എന്നൊക്കെ തോന്നുന്നു. ഇവളാണെങ്കിൽ പിന്നീട് ഇതെങ്ങനെ കൊടുക്കും, ഈ യൂസ്ഡ് ചെയ്തിട്ടുള്ള ലിപ് ബാം കൊടുത്ത മോശാവില്ലേ എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുന്ന ടൈമിൽ ഇവൾ ഫോളോ ചെയ്യുന്നത് അറിയുന്ന ഗ്യോങ്വു ആണെങ്കിലോ ആ എന്താ കാര്യം എന്നൊക്കെ അവിടെ ചോദിക്കുകയാണ് കേട്ടോ. ആ ഇന്നത്തെ വെതർ അടിപൊളിയായിട്ടുണ്ടല്ലേ എന്ന് ഇവൻ പറയുമ്പോൾ എപ്പോൾ കാണുമ്പോഴും നീ എന്തിനാ എന്നെ ഫോളോ ചെയ്യുന്നത്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് ചോദിക്കുന്ന ഇതേ ഗ്യോങ്വു തന്നെ ഇവളോട് നൈസായിട്ട് സംസാരിക്കുമ്പോൾ ഇത് സംഭവമായിട്ടുണ്ടല്ലോ, ഇത് തന്നെ പറ്റിയ ചാൻസ് എന്ന് പറയുന്ന ഇവളാണെങ്കിൽ ആ നല്ല വെതറാ, പക്ഷേ ഈ ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈ ആകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ലിപ്സ് എന്ന് പറഞ്ഞ് ഇവളിവന്റെ ലിപ്സിലേക്ക് നോക്കുമ്പോൾ ഇവളാകെ അങ്ങ് ഷൈ ആയി പോകുന്നുണ്ട് കേട്ടോ, ആകെ ബ്ലഷൊക്കെ വരുന്നുണ്ട്. ഈ അവസരത്തിൽ ലിപ് ബാം തേക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് അതും കൊടുത്തിട്ടാണ് കേട്ടോ ഇവൾ അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് ഇവർ മൂന്നുപേരും ബസ്സിൽ പോകുമ്പോൾ ഇവൾക്കാണെങ്കിൽ ഇവളുടെ ക്യാരക്ടർ ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഒരു ബോയ്ക്ക് ഡയറക്റ്റ് ലിപ് ബാം കൊടുക്കുന്നു, ഓ നാണക്കേടെന്നൊക്കെ ആലോചിച്ച് ഈ ഗ്ലാസ്സിൽ ഇങ്ങനെ തല മുട്ടിക്കുന്ന ടൈമിൽ ഇത് കാണുന്ന ജിഹോയാണെങ്കിൽ ഇവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നതും അപ്പോൾ ഗ്യോങ്വു ആണെങ്കിലോ ഇവന് ചെറുവിരലെടുത്തിട്ട് ഇവളുടെ കഴുത്തിന്റെ ബാക്കിൽ തൊടുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ജിഹോയുടെ കിളി പോകുന്നുണ്ട്. ഇവളാണെങ്കിൽ ആ മനസ്സിലായി ചെറുവിരലല്ലേ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഗ്യാങ്വു ആയിരിക്കും. ഇവളതൊട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ആ ഞാൻ ജിഹോയാണെന്നാ വിചാരിച്ചെന്ന് പറയുമ്പോൾ അതെന്താ എനിക്കിങ്ങനെ ചെയ്തൂടെ, എന്റെ ഹാർട്ടും കുട്ടികളെ പോലെയൊക്കെ തന്നെയാണെന്ന് പറയുമ്പോൾ ആ അതും ശരിയാ, നിനക്ക് അങ്ങനെയൊക്കെ ചെയ്യാലോ, my mistake എന്നൊക്കെ ഇവള് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ കോറിഡോറിലൂടെ പോകുന്ന ടൈമിൽ ആ സ്പെക്സുകാരി വരുന്നതും കാലിൽ ആ ഒരു കുഞ്ഞ് ഗോസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷെ അത് ഉറങ്ങുകയായിരിക്കും. അപ്പോൾ ഇവളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്യോങ്വുവിനെ സ്റ്റോപ്പ് ചെയ്യുന്നതും ആ ഇപ്പോൾ ഇത് സ്ലീപ്പിംഗ് ഗോസ്റ്റാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, ഇത് വർക്കൗട്ട് ആവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ ഇവള് വെറുതെ ഒന്നും അല്ലാട്ടോ ഇവനെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്, ഇവന്റെ ടൈ പിടിച്ചിട്ടായിരിക്കും. ഇത് കാണുന്ന ജിഹോയാണെങ്കിൽ നിനക്ക് എന്തിന്റെ കേടാ, രാവിലെ മുതലായി ഞാൻ ശ്രദ്ധിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലോ അയ്യോ സോറി ഞാൻ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് സ്കൂട്ടാകുന്നുണ്ട്. അപ്പോൾ ഗ്യോങ്വു ആണെങ്കിൽ ജിഹോയെ നോക്കി നല്ല വെതറാണല്ലേ എന്ന് പറഞ്ഞ് കൂളായിട്ട് അകത്തേക്ക് പോകുമ്പോൾ വെതറാ എന്ത് വെതറെന്ന് പറഞ്ഞ് ഇവൻ പുറത്തേക്ക് നോക്കി ആകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. പിന്നീട് ഫുഡ് കഴിക്കുന്ന ടൈമിലും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഇവള് നൈസായിട്ട് ജിഹോയുടെ അടുത്തിരിക്കാതെ ഗ്യോങ്വുവിന്റെ അടുത്താണ് പോയിരിക്കുന്നത്. ഇവൻ വിളിക്കുന്നുണ്ട് എന്നാൽ പോയിരിക്കുന്നില്ല കേട്ടോ. ഇത് കുറച്ച് ഓവറാകുന്നുണ്ട്. ഇത്രയും കാലം ഞാനായിരുന്നു നിന്റെ ഫ്രണ്ട്, പുതിയ ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ ഇപ്പം എന്നെ വേണ്ട, മോശമായി പോയി, നീ ഇവിടെ വന്നിരിക്കുന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലും നീ എന്താ സ്കൂൾ പിള്ളേരാണോ എന്നാണ് കേട്ടോ തിരിച്ച് ചോദിക്കുന്നത്. ആ അതെ കിൻഡർ ഗാർഡനിലാന്നൊക്കെ പറയുന്നതും ഇവൾ അവിടെ നിന്ന് എണീക്കുമ്പോൾ ഗ്യോങ്വു ആണെങ്കിൽ അവൻ പറഞ്ഞതുപോലെ നീ അവിടെ ഇരിക്കാൻ പോവുകയാണോ എന്നാണ് ചോദിക്കുന്നത്. ആ അല്ലെങ്കിൽ അവൻ ഭയങ്കര പ്രശ്നക്കാരനാന്നൊക്കെ പറഞ്ഞ് ഇവൾ എണീക്കുന്നുണ്ടെങ്കിലും മറ്റ് ഗേൾസ് ഇവരുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ അതിന്റെ ആവശ്യം ഉണ്ടാകുന്നില്ല കേട്ടോ. ആ ടൈമിലാണ് ഇവരുടെ ക്ലാസ്സിൽ ആ ബുള്ളി ബോയ്സ് ഉണ്ടായിരിക്കുമല്ലോ, അവർ വന്നിട്ട് കുറേ പിള്ളേരെ എണീപ്പിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവരെന്താ ഗുണ്ടകളെങ്ങാനും ആണോ എന്ന് പറയുന്ന ടൈമിൽ ഇവള് നോക്കുന്നത് ജിൻ എന്ന് പറയുന്നൊരു ബോയ് ഉണ്ടല്ലോ, നേരത്തെ ടോയ്ലറ്റിലൊക്കെ കയറിയിട്ട് സിഗരറ്റൊക്കെ വലിച്ച ആള്, അവന്റെ കാലിന് താഴെയായിട്ടൊരു പട്ടിക്കുട്ടി ഉണ്ടായിരിക്കും. അത് സ്പിരിറ്റാണ് കേട്ടോ, മറ്റാർക്കും കാണാൻ പറ്റത്തില്ല. സോ ഇവളാണെങ്കിൽ അതിനെ നോക്കിയിട്ട് ഷോ എന്തായാലേ എന്നൊക്കെ പറയുമ്പോൾ ഇത് ഗ്യോങ്വു ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ജിന്ന് തന്നെ രണ്ട് ബോയ്സിനെ ഇങ്ങനെ ബുള്ളി ചെയ്ത് പോകുമ്പോൾ ഇവളാണെങ്കിൽ ഈ പട്ടിക്കുട്ടിയെ നോക്കിയിട്ട് ഹോ എന്ത് ക്യൂട്ടാന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന രണ്ട് ബോയ്സിന്റെയും കിളി പോകുന്നുണ്ട്. അയ്യേ, ഇവളവനെ നോക്കിയിട്ടാണോ ക്യൂട്ടെന്ന് പറഞ്ഞെന്നൊക്കെ ഇവർ ചിന്തിക്കുകയാണ്. ജിഹോയാണെങ്കിലും രാവിലെ മുതൽ ശ്രദ്ധിക്കുന്നത് നിനക്ക് എന്തോ കാര്യമായിട്ട് കുഴപ്പമുണ്ട്, ശരി നീ ഗ്യോങ്വുവിന് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു, അവൻ കാണാൻ നല്ല ലുക്കാണ്, അതുപോലെ നല്ല ആർച്ചറിയാണ്, പിന്നെ ലുക്കാണെന്നൊക്കെ പറയുമ്പോൾ രണ്ട് പ്രാവശ്യം ലുക്ക് പറഞ്ഞു എന്ന് പറയുന്ന ഇവളോട് ആ ശരി എന്തെങ്കിലും ആകട്ടെ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല, പക്ഷേ ഈ ജിന്നിനെ എങ്ങനെ നിനക്ക് ക്യൂട്ടായിട്ട് തോന്നുന്നതെന്ന് പറയുമ്പോൾ ജിന്നോ, അതിന് ജിന്ന് ക്യൂട്ടാണെന്ന് ഞാൻ എപ്പോൾ പറഞ്ഞു എന്നാണ് ഇവള് തിരിച്ച് ചോദിക്കുന്നത്. ഇതേ ടൈമിൽ ഗ്യോൻവു ആണെങ്കിൽ നേരെ ജിന്നിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ എന്താ സ്മോക്കിംഗ് വേണോന്ന് ചോദിക്കുമ്പോൾ എന്നാലും ഇവൾ എന്ത് കണ്ടിട്ട് ഇവനെ ക്യൂട്ടെന്ന് പറഞ്ഞെന്നാണ് ഇവൻ മനസ്സിൽ ചിന്തിക്കുന്നത്. അതും വിചാരിച്ച് ഇവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആ അന്ത ഭയം ഇരിക്കട്ടെ എന്ന് ഇവർ പറയുകയാണ് കേട്ടോ. എന്നാൽ ഇവനാണെങ്കിൽ പുറത്തുള്ള സാറിനോട് ദേ അവർ സ്മോക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇതേ ടൈമിൽ ജിഹോയോട് ഇവൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ജിന്നിന്റെ താഴെയായിട്ട് ഒരു കുഞ്ഞെ പട്ടിക്കുട്ടിയെ കാണുന്നുണ്ട്. സോ അത് മുന്നേ അവന്റെ കൂടെ ഉണ്ടായിരുന്നതാണ്, അത് മരിച്ചു. അത് പേടിക്കാനുള്ള ഒരു ഗോസ്റ്റ് അല്ല കേട്ടോ, അതായത് ഒരു ഏഞ്ചൽ ഗോസ്റ്റ് ആണെന്നൊക്കെ പറയുന്നതും അത് ഗ്യോങ്വുവിന് പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ശരിക്കും പ്രശ്നക്കാരി സ്പെക്സുകാരി എന്ന് പറയുമ്പോൾ ആര്, നമ്മുടെ ക്ലാസ്സിലെ കുട്ടിയോ, അപ്പം അവളുടെ കാര്യം ഡേഞ്ചറിലാണല്ലോ എന്ന് പറയുന്ന ജിഹോയോട് ഇവള് പറയുന്നുണ്ട്, നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ അവളുടെ അടുത്തിരിക്കുന്നവർക്ക് തന്നെ എപ്പോഴും ഒരു അസ്വസ്ഥതയുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവരിതിങ്ങനെ ആലോചിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവള് വീണ്ടും ഗ്യോങ്വുവിനെ പറ്റി പറയുമ്പോൾ ഓ ഒന്ന് നിർത്തോ, എപ്പോൾ നോക്കിയാലും അവന്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ജിഹോയോട് അതെ ഈ പ്രേമം വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമുക്കിഷ്ടപ്പെടുന്ന ആളുകളെ പറ്റിയായിരിക്കും എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത്, പറയുന്നതൊക്കെ അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല എന്ന് പറയുന്ന ഇവളാണെങ്കിൽ നോക്കി എന്നെ കാണാൻ ഇന്ന് എങ്ങനെയുണ്ട്, സുന്ദരിയായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ പെട്ടെന്നൊന്ന് സ്റ്റക്കാകുന്നുണ്ട്. അതായത് ജിഹോയ്ക്ക് സിയോനെ ഇഷ്ടമാണെന്ന് ഇവിടുന്ന് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇവനാണെങ്കിൽ നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഭയങ്കര ക്ലൂലെസ് ആണെന്ന് പറയുമ്പോൾ ഒന്ന് പോയേടാന്ന് പറയുന്ന ഇവളാണെങ്കിൽ എന്നാലും ഗ്യോങ്വു എവിടെയായിരിക്കും, എനിക്ക് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവന്റെ മുഖത്ത് അത്ര ഹാപ്പിനെസ് ഉണ്ടായിരിക്കില്ല. അങ്ങനെ പിന്നീട് ഈ ബോയ്സിന് ആക്സിഡന്റ് പറ്റിയ കാര്യമൊക്കെ ന്യൂസിൽ വരുന്നുണ്ട് കേട്ടോ. ഇവർ അൺകോൺഷ്യസ് ആയിരിക്കും. സോ ആ ഒരു വീടിന്റെ ഉടമയായ ആ ഒരു ലേഡിയാണെങ്കിൽ ഇതിനെപ്പറ്റി സിയോനയുടെ അമ്മയോട് സംസാരിക്കുമ്പോൾ, അതായത് അന്ന് വന്ന ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഷെയ്മാൻ ഉണ്ടല്ലോ, അവർ വീണ്ടും കുറേ കഴിവുള്ള ആളുകളെ കൂട്ടി വരുന്നുണ്ട്, കുറേ കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ അത് ചെയ്തിട്ട് കാര്യമില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞതെന്ന് ചോദിക്കുന്ന ഈ ഓണർ ലേഡിയോട് അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കളയാൻ പറ്റത്തില്ലല്ലോ, ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം, മാക്സിമം എന്റെ കഴിവനുസരിച്ച് ഞാൻ നോക്കുന്നൊക്കെ പറയുമ്പോൾ ഈ ഓണർ ലേഡിക്ക് സന്തോഷമാകുന്നുണ്ട്. അവർ പുറപ്പെട്ടിട്ടുണ്ട്. അവർ വരുന്നതിന് മുന്നേ എനിക്കിവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് കേട്ടോ സിയോനയുടെ അമ്മ പറയുന്നത്.
അതിനുശേഷം അമ്മയാണെങ്കിൽ ഇവളെ വിളിക്കുന്നതും ഇവളാണെങ്കിലോ ബോയ്സിനോട് അതെ എനിക്ക് അർജന്റായിട്ട് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് അയ്യോ ലാസ്റ്റ് ഒന്നുകൂടി ടച്ച് ചെയ്തിട്ട് ബൈ പറയണല്ലോ എന്ന് ആലോചിക്കുന്നതും നേരെ വന്നിട്ട് ഇവന്റെ കയ്യിലൊക്കെ ടച്ച് ചെയ്ത് അപ്പം ശരി ടെൻഷൻ അടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇനി ജിഹോയ്ക്കൊന്നും തോന്നേണ്ടെന്ന് വിചാരിച്ച് അവനോടും ബൈ പറഞ്ഞിട്ടാണ് ഇവൾ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ അന്ന് രാത്രിയിൽ അമ്മയും ഇവളും കൂടിയിട്ട് കുറേ ഡ്യൂട്ടീസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് കുറേ തുണിയൊക്കെ ഇങ്ങനെ കൂട്ടിയിടുന്നതും അതുപോലെ എന്തൊക്കെയോ കർമ്മങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ ടൈമിൽ തിരിച്ച് വീട്ടിലെത്തുന്ന ഗ്യോങ്വുവിനെ കാത്തിട്ട് യോഹ്യ നിൽക്കുന്നുണ്ടായിരിക്കും. ഇവർ തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതായത് ഇവളൊരു ഷെയ്മാൻ ആയതുകൊണ്ട് തന്നെ ഇവളുടെ പാരൻസ് ഇവരെ തന്നെയാണ് കേട്ടോ എപ്പോഴും സമീപിക്കുന്നത്. സോ ഇവരുടെ ഫാമിലി ഫോട്ടോ നിലത്തെറിഞ്ഞ് പൊട്ടിക്കുന്ന യോഹിയാണെങ്കിൽ എത്ര കാലം നിന്നിൽ നിന്നും നിന്റെ പാരൻസിനൊക്കെ എനിക്ക് രക്ഷിക്കാൻ കഴിയുക, നീ ഒരു ശാപാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഈ സ്ത്രീയാണെങ്കിൽ ആ നിന്റെ അച്ഛൻ ശരിക്കും ഇപ്പോൾ വറീഡാണ്, നിന്നെ കാണുന്നത് തന്നെ പേടിയാണ് അദ്ദേഹത്തിനെന്നൊക്കെ പറഞ്ഞ് ഈ അരിമണി പോലത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്ത് ഇവന്റെ മേത്തേക്ക് ഇങ്ങനെ എറിയുന്നുണ്ട് കേട്ടോ. ആ ഒരു സീനാണ് കാണിക്കുന്നത്. ഇവനാണെങ്കിലോ പിന്നീട് വിഷമത്തിൽ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറുന്നതും അതിനുശേഷം ഇവൾ കൊടുത്ത ലിപ് ബാം ഉണ്ടല്ലോ അത് സേഫായിട്ട് വെക്കുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവൾ സ്കൂളിലേക്ക് വരുമ്പോൾ നല്ല ഉറക്കമായിരിക്കും, രാത്രി മൊത്തം പണിയായിരുന്നുവല്ലോ. അപ്പോൾ ഗ്യോങ്വു ആണെങ്കിൽ ഇവളുടെ ഡ്യൂട്ടി ഭയങ്കര പ്രശ്നമുള്ളതാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ ശരിയാന്നൊക്കെ ഇവൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ബസ്സിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവളുടെ സൈഡ് അങ്ങ് ഗ്ലാസ്സിൽ കൊള്ളുന്ന ടൈമിൽ രണ്ടുപേരും ഒരുമിച്ച് അത് പിടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഗ്യോങ്വു ആയിരിക്കും അതൊന്ന് താങ്ങി നിർത്തുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ജിഹോയ്ക്ക് ആകെ എന്തോ പോലെയാകുന്നുണ്ട്. ഇത്രയും കാലം ഇവനാണല്ലോ ഇവളെ ഇങ്ങനെ കംഫോർട്ടൊക്കെ ചെയ്തിരുന്നത്. അതിനുശേഷം ക്ലാസ്സിലും ഇവളിതുപോലെ ഉറക്കമൊക്കെ ആയിരിക്കും. പിന്നീട് ഇന്റർവെൽ ആകുന്ന സമയത്ത് ഇവരുടെ ക്ലാസ്സിലുള്ള ഗോസിപ്പ് ബോയ്സ് ഉണ്ടല്ലോ, ഈ ഹോണ്ടഡ് ഹൗസിന്റെ ന്യൂസ് ലൈവായിട്ട് പോയത് കാണുന്നുണ്ട് കേട്ടോ. കൊള്ളാലോ നമുക്ക് കണ്ടാലോ എന്ന് പറയുമ്പോൾ കൂടെയുള്ള പയ്യനാണെങ്കിൽ നിനക്ക് വേറെ പണിയില്ലെന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ്. അപ്പൊ ഇവൻ നോക്കുമ്പോൾ ക്ലാസ്സിലുണ്ടായിരിക്കുക ഇവളായിരിക്കും, ഇവളാണെങ്കിൽ ഉറങ്ങുവാണ്. ഇവളെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ഇത് നോക്കി അടിപൊളിയാന്നൊക്കെ പറയുന്ന ടൈമിലാണ് ഈ സീനിലുള്ള അതേ പെൺകുട്ടിയുടെ ഫേസ് തന്നെയായിരിക്കും തന്റെ തൊട്ട് മുന്നിലുള്ളതെന്ന് ഇവ മനസ്സിലാക്കുന്നത്. രണ്ടും ഒരുപോലെ ഉണ്ടല്ലോ എന്ന് പറയുന്ന ഈ ബോയി ആണെങ്കിൽ എടോ താനൊരു ഷെയ്മാനാണോന്ന് ചോദിക്കുന്നതും ഇവളാകെ ഷോക്കാകുന്നുണ്ട്. ഇതേ ടൈമിൽ ബോയ്സ് രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വരുന്നതും എന്നാലും അവൾ ഉറങ്ങുകയായിരുന്നു, അതുകൊണ്ടാണ് വിളിക്കാഞ്ഞ്, എന്നാലും വിളിക്കായിരുന്നു അല്ലേ, അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മെനു ആയിരുന്നു ഇന്ന് എന്നൊക്കെ ഗ്യോങ്വു പറയുമ്പോൾ ജിഹോ ആകെ വണ്ടടിക്കുന്നുണ്ട് കേട്ടോ. ഇവനിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇവരാണെങ്കിൽ ക്ലാസ്സിലെത്തുമ്പോഴേക്കും അവിടെ മൊത്തം പിള്ളേഴ്സൊക്കെ വളയുന്നുണ്ട് കേട്ടോ. ദേ ഇവള് തന്നെ നോക്കി കറക്റ്റ് ഇവളുടെ ചായയില്ലേ, സത്യം പറ നീ എല്ലാം ഷെയ്മാനെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും അങ്ങോട്ട് വരുന്ന ജിഹോ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവർക്കും ഇവര് ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ ആകെ എന്താ പറയാന്നറിയാതെ സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടോ. നിനക്കെന്താ ഭ്രാന്തില്ലേ, കണ്ണ് കാണില്ലേ, ഇത് ഇവളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ജിഹോ ഇവളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഈ പെൺകുട്ടി ഇതിലൊരു കാര്യം പറയുന്നുണ്ടല്ലോ പറയുമ്പോൾ, അതായത് ആ ഇൻഫ്ലുവൻസേഴ്സിനെ ജസ്റ്റ് വരട്ടാൻ വേണ്ടിയിട്ട് ഇവൾ കുറച്ച് ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു ഡയലോഗ് ഇമിറ്റേറ്റ് ചെയ്യാനാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ ആകെ സ്റ്റക്കായി നിൽക്കുമ്പോൾ ഇത് കണ്ടിട്ട് ദേഷ്യം വരുന്ന ഗ്യോങ്വു ആണെങ്കിൽ നീ ഒരു ഷെയ്മാനാണോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. ഏ അല്ല എന്ന് ഇവൾ പറയുമ്പോൾ പിന്നെ നീ എന്തിനാ ഇതൊക്കെ ആക്ട് ചെയ്യാൻ പോകുന്നത്? നോക്ക്, ഇവളൊരു മർഡർ ആണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, കാരണം അതിനൊരു ശിക്ഷയുണ്ട്. പക്ഷെ ഷെയ്മാനാണെന്ന് പറഞ്ഞാൽ ഒരു ശിക്ഷ പോലും കൊടുക്കാൻ പറ്റത്തില്ല, എനിക്ക് തന്നെ ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ ഭയങ്കര ചൂടായിട്ട് ഒരു റോളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവനിതെന്ത് പറ്റിയെന്ന് പിള്ളേഴ്സൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നാലെ വരുന്ന ജിഹോയാണെങ്കിൽ നിനക്ക് എന്താ പറ്റിയേ, കാര്യം എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് പറന്ന് പറയുമ്പോൾ അങ്ങോട്ട് വരുന്ന ഇവളോട് ഇവൻ അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. ഞാൻ മുന്നേ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ബാഡായിട്ടുള്ള കാര്യം നടക്കുമ്പോൾ ഇങ്ങനെ ഇളിച്ചുകൊണ്ട് നിന്നാൽ അത് നല്ല കാര്യമായിട്ട് മാറത്തില്ല, നീ ഷെയ്മാനല്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ നിന്നു കൊടുത്തേന്ന് പറഞ്ഞ് ചൂടാകുന്ന ഇവനോട് ഇവളാണെങ്കിൽ അതെ ഞാൻ ഷെയ്മാനാണ്, നീയും നിന്റെ അമ്മൂമ്മയും കൂടി കാണാൻ വന്നത് എന്നെയാണ്, നിനക്കിനി ഇത്ര ദിവസം ജീവിക്കാൻ പറ്റത്തുള്ളൂ, ഞാൻ നിന്നെ ഇപ്പോൾ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവനെ ചുമരിലേക്കൊക്കെ കയറ്റുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഡ്രീം ആയിരിക്കും കേട്ടോ. ഇതൊക്കെ പറയണമെന്നുണ്ട് പക്ഷെ പറ്റത്തില്ലല്ലോ എന്ന് ഇവൾ പറയുന്നതും ഇവനാണെങ്കിൽ അവിടെ നിന്ന് ദേഷ്യത്തിൽ പോകുമ്പോൾ ഇവൾ ജിഹോയോട് പറയുന്നത് അവന് ഷെയ്മാനൊക്കെ ഭയങ്കര ദേഷ്യം, പക്ഷെ അവൻ എന്നെ ഇഷ്ടമാണെന്ന് തോന്നുന്നുല്ലേ എന്നാണ് കേട്ടോ. ജിഹോയാണെങ്കിൽ അങ്ങനെ അങ്ങ് സ്വപ്നം കണ്ടിരുന്നു എന്ന് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഗ്യോങ്വു ദേഷ്യത്തിൽ വരുമ്പോൾ പിന്നാലെ വരുന്ന ജിഹോയാണെങ്കിൽ നമുക്കൊന്ന് സംസാരിച്ചാലോ എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന കോച്ചാണെങ്കിൽ ആർച്ചറി ട്രൈ ചെയ്യുന്നുണ്ടോ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. ഇല്ല എന്ന് ഒറ്റയടിക്ക് ഗ്യോങ്വു അങ്ങ് പറയുന്നുണ്ട്. എന്നാൽ ജിഹോയാണെങ്കിലോ ആ ട്രൈ ചെയ്യുന്നുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും പിന്നീട് ഗ്രൗണ്ടിലേക്ക് എത്തുന്നതും ഇവനാണെങ്കിൽ ഈ അമ്പ കഴിയുന്ന ടൈമിൽ ജിഹോയ്ക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ബോർഡിൽ പോലും എത്തുന്നില്ല കേട്ടോ, ഒക്കെ നിലത്താണ്. ഷോ ഇത് ശരിയല്ലല്ലോ എന്ന് ഇവൻ പറയുന്നതും അപ്പോൾ ഗ്യോങ്വു ആണെങ്കിൽ ഇങ്ങനെ പിടിക്കുക അങ്ങനെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഓരോന്ന് ടിപ്സൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ടൈമിൽ ജിഹോയാണെങ്കിൽ അതെ നീ വെറുതെ അവളെ ചീത്ത പറയണ്ട, കാരണം അവൾ എപ്പോഴും എന്തു പറഞ്ഞാലും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതേ അതിന് ഞാനൊരു കാരണക്കാരനാണെന്ന് പറഞ്ഞ്, അതായത് ഇവൻ ആ ഒരു സ്റ്റോറി പറയുന്നുണ്ട്. 10th ഗ്രേഡിൽ ചേർന്നിട്ടൊരു 1 വീക്ക് കഴിയുമ്പോഴാണ് ജിഹോ ഇവളെ മീറ്റ് ചെയ്യുന്നത് കേട്ടോ. അന്ന് കഫ്റ്റീരിയയിൽ സീറ്റൊന്നും കിട്ടാതെ ഇവളാകെ വണ്ടടിച്ച് നിൽക്കുന്ന ടൈമിൽ ടെൻഷനൊക്കെ ആയിരിക്കും ഇവൾക്ക്. അങ്ങോട്ട് വരുന്ന ജിഹോയാണെങ്കിൽ നീ ഭയങ്കര ടെൻഷനിലാണെന്ന് തോന്നുന്നു, ഇതുപോലെ നല്ല ടെൻഷനൊക്കെ വരുമ്പോൾ ജസ്റ്റ് ചിരിച്ച് നിന്നാൽ മതി, അപ്പോൾ ഒരുപാട് റിലാക്സ്ഡ് ആയിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഇവളെ അവിടെ വെച്ചിട്ട് തന്നെ ചിരിപ്പിക്കുന്നതും അന്ന് മുതലാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആയത്, നീ ഇനി അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുതെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഗ്യോങ്വു ആണെങ്കിൽ ഇത് മാത്രമേ നിനക്ക് എന്നോട് പറയാനുള്ളൂ എന്നാണ് കേട്ടോ അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ജിഹോയാണെങ്കിലോ ആ ഒന്നുകൂടിയുണ്ട്, എനിക്ക് അവളെ ഇഷ്ടമാണ്, ഇനി ഞാൻ ഒരുപാട് അവളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ മോശമായിട്ടുള്ള എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്യും, അപ്പോൾ പിന്നെ ഈ ഒരു കാര്യം കൂടി ഞാൻ തുറന്നു പറഞ്ഞെന്ന് വരില്ല, അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞെന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ അറിയാലോ എനിക്കൊരാളെന്നെ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്തു കൊടുക്കും എന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവൻ എയിം ചെയ്യുന്ന ടൈമിൽ അത് ബോർഡിൽ ഏകദേശം സെന്ററിലായിട്ട് തന്നെ തറയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന കോച്ചാണെങ്കിൽ ഇവൻ കൊള്ളാലോ, ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ നൈസ് ആയല്ലോ എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അമ്മയും ഇവളും വീണ്ടും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഹോണ്ടഡ് ഹൗസിൽ എത്തുന്നുണ്ട് കേട്ടോ. ഇവർ പിന്നെ ചെയ്യുന്നത് എന്തോ ഒരു പേപ്പേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ ഇവരുടെ കയ്യിൽ. അതിങ്ങനെ കത്തിക്കുമ്പോൾ അതിലുള്ള മാലിന്യങ്ങളൊക്കെ പോകുമെന്നാണ് പറയുന്നത്. അതിലല്ല, പകരം അവിടെയുള്ള മാലിന്യങ്ങൾ കേട്ടോ. എന്നാൽ ഇത് കത്തിക്കുന്ന ടൈമിൽ രണ്ടുപേരും ഇവരുടേതായിട്ടുള്ള ടെൻഷനുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആലോചിക്കുന്നത്. ഇവള് ഗ്യോങ്വുവിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ അമ്മയാണെങ്കിൽ യോഹയുടെ കൂടെ ഇതുപോലെ മുന്നേ കത്തിച്ചിരുന്നു കേട്ടോ. ആ സീനൊക്കെയാണ് ആലോചിക്കുന്നത്. പെട്ടെന്ന് തന്നെ രണ്ടുപേരുടെയും കൈ പൊള്ളുന്നതും അതെ നമ്മുടെ മൈൻഡ് ശരിയല്ലെന്നാ തോന്നുന്നത്, നെക്സ്റ്റ് ടൈം വരാമെന്ന് പറഞ്ഞ് ഇവരവിടെ നിന്ന് പോകുമ്പോൾ മകളാണെങ്കിലും അമ്മ എന്താ ചിന്തിച്ചെന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഗ്യോങ്വുവിനെ പറ്റിയിട്ടായിരുന്നു, അവനെ ഷെയ്മാനെയൊന്നും ഇഷ്ടമല്ല അമ്മേ, ഈ സ്പൈഡർമാനിലെ MJക്ക് സ്പൈഡർമാൻ ഇഷ്ടമായിരുന്നു, പക്ഷെ എൻ്റെ കാര്യം അങ്ങനെയല്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മയാണെങ്കിൽ നീ എപ്പോഴും ഷെയ്മാനായിട്ടല്ലല്ലോ നടക്കുന്നത്, ഈ ഒരു കാര്യം അറിയുമ്പോഴല്ലേ അപ്പം ആലോചിക്കാം, ചുമ്മാ ടെൻഷൻ അടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് പോകുന്ന ടൈമിലാണ് കറക്റ്റ് ഇവള് ഇവനെ കാണുന്നത് കേട്ടോ. അതായത് ഇവരുടെ സ്കൂളും ഈ ഒരു സ്ഥലമൊക്കെ തമ്മിൽ അത്ര വ്യത്യാസം ഉണ്ടായിരിക്കില്ല. അപ്പം ഇവനാണെങ്കിൽ ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇനി എന്താ ചെയ്യുക അമ്മേ, ഓടിയാലോ എന്നൊക്കെയാണ് കേട്ടോ ഇവള് ചോദിക്കുന്നത്. അമ്മയാണെങ്കിൽ സ്പീഡിൽ അങ്ങ് നടന്നേക്കുന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിൽ അതെ നിങ്ങൾ വീഡിയോയിൽ കണ്ട ഷെയ്മാനല്ലേ, നിങ്ങളുടെ ആ മാസ്ക് ഒന്ന് മാറ്റാമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവള് ശരിക്കും ഷോക്കാകുന്നുണ്ട് കേട്ടോ. എന്തിനെന്ന് അമ്മ ചോദിക്കുമ്പോൾ അല്ല എൻ്റെ ക്ലാസ്സിലൊരു ഫ്രണ്ട് ഉണ്ട്, സോ ഇന്ന് പിള്ളേരൊക്കെ കൂടിയിട്ട് അവളെ ഇങ്ങനെ വെറുതെ കോർണർ ചെയ്തു, അതായത് ഈ ഷെയ്മാനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ്, സോ ഒരു ഫോട്ടോ കിട്ടുകയാണെങ്കിൽ അത് ക്ലാസ്സിലെ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, അവൾ നിരപരാധി ആവൂലോ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഇവളങ്ങ് വീണ് പോകുന്നുണ്ട് കേട്ടോ. ഇവള് നൈസായിട്ട് അഴിക്കാൻ നോക്കുമ്പോൾ അമ്മയാണെങ്കിൽ നീ എന്തുവാടി മണ്ടി ചെയ്യുന്നേ, ഇത് അഴിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോഴാണ് ഇവൾക്ക് പെട്ടെന്ന് ബോധം വരുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ പറ്റത്തില്ല എന്നൊക്കെ സൗണ്ട് ചേഞ്ച് ചെയ്ത് സംസാരിക്കുന്നതും അമ്മയാണെങ്കിൽ തനിക്കെന്താ ബോധമില്ലേ, ഇതൊരു ഷെയ്മാനാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ ഒരുപാട് ചീത്തയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ല ഇവർ ഓക്കെ എന്ന് പറഞ്ഞതാണല്ലോ എന്ന് പറയുമ്പോൾ ആ അവൾ അറിയാതെ പറഞ്ഞതാ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിലും ആ സോറി നിങ്ങൾക്ക് ബുദ്ധിമുട്ടായില്ലേ, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ആ പെൺകുട്ടിയോട് ഞാൻ കുറച്ച് ഹാർഷായിട്ടാണ് പെരുമാറിയത്, അവളോട് എന്തായാലും സോറി പറയണമെന്നൊക്കെ പറഞ്ഞ് ഇവൻ തിരിച്ചു പോകുന്നതും ഇവനാണെങ്കിൽ ആ പോകുന്ന ടൈമിൽ തന്നെ ഇവൾക്ക് തുരുതുരാ മെസ്സേജ് അയക്കുകയാണ് കേട്ടോ, താൻ എവിടെയാണ് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ്. സോ ഈ മെസ്സേജിൻ്റെ ട്യൂണൊക്കെ കേൾക്കുന്ന ഇവനാണെങ്കിൽ പെട്ടെന്ന് ഇവളെ തിരിഞ്ഞു നോക്കുന്നതും ഇവളാണെങ്കിലോ ആ എന്താ ദേ കണ്ണ് കുത്തി പൊട്ടിക്കുന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ ആ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് ഇവളാണെങ്കിൽ കരഞ്ഞുകൊണ്ട് എന്നാലും ഞാൻ അവനോട് മോശമായി സംസാരിച്ചില്ലേ അമ്മയെന്നൊക്കെ പറഞ്ഞ് ആകെ സീനാവുകയാണ് കേട്ടോ. അപ്പം അമ്മയാണെങ്കിൽ ഒരു ക്ലോത്ത് സ്റ്റോറിൽ ഡ്രസ്സ് കാണുമ്പോൾ ഇതെങ്ങനെയാണ് പ്രിറ്റി ആയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതും പിന്നീട് മകൾക്കത് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇതെന്താ പെട്ടെന്ന് ഇതൊക്കെ വാങ്ങിത്തന്നേന്ന് ചോദിക്കുന്ന മകളോടാണെങ്കിലോ അതെ നീ കൂടുതൽ ഭാരിച്ച കാര്യങ്ങളൊന്നും അറിയണ്ട, ഇപ്പം തൽക്കാലം യോങ്ങുവിൻ്റെ അടുത്തേക്ക് അങ്ങ് പൊക്കോളൂ എന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവളാണെങ്കിലോ ഈ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ നിന്ന് ഓടുന്ന ടൈമിൽ ഇവന് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ എവിടെയാന്ന് ചോദിച്ച്. ഇവനാണെങ്കിലോ പാർക്കിലാണെന്ന് പറയുന്നതും അങ്ങനെ ഇവർ രണ്ടുപേരും പാർക്കിൽ വെച്ച് മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിൽ സോറിയൊക്കെ പറയാണ്, കുറച്ച് മുന്നേ ഭയങ്കര ഹാർഷായിട്ടൊക്കെ സംസാരിച്ചല്ലോ. അതിനുശേഷം പെട്ടെന്ന് അങ്ങ് കറണ്ട് പോവാണ്. ഇവരാണെങ്കിലോ ഭയങ്കര സൈലൻ്റ് ആയിട്ട് ആ ഒരു ബെഞ്ചിൽ അങ്ങ് ഇരിക്കുന്നതും എന്താ പറയണ്ടേന്ന് അറിയത്തില്ല കേട്ടോ.
ഭയങ്കര ഡാർക്കായില്ലേ, ഭയങ്കര സൈലൻ്റ് ആയില്ലേ എന്നൊക്കെ ഇവൻ പറയുന്ന ടൈമിലാണ് ഇവൾ നോക്കുമ്പോൾ അടുത്തൊക്കെ ആയിട്ട് കുറേ ഗോസ്റ്റിനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും എനിക്ക് ഈ ചെറുപ്പത്തിൽ തന്നെ ഈ ഭയങ്കര ഡാർക്ക്നെസ് ഒക്കെ പേടിയാണ്, അതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഇതുപോലത്തെ സന്ദർഭങ്ങളിൽ നമ്മൾ കുറച്ച് ചൂടായിട്ടിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഇവളിവൻ്റെ കൈ ഇങ്ങനെ കോർത്ത് പിടിക്കുകയാണ് കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട്, കുറച്ച് ചൂടൊക്കെ ഫീൽ ചെയ്യുന്നില്ലേ എന്ന് പറയുന്ന ഇവളാണെങ്കിൽ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ അമ്മയെ ഫസ്റ്റ് മീറ്റ് ചെയ്ത ടൈമിൽ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ആകെ ഷോക്കായിട്ടിരിക്കുന്നതും, അതെ എന്താ സംഭവം എന്ന് വിചാരിച്ചാൽ നീ ഇങ്ങനെ ബാഡായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ചിരിക്കാറുണ്ടല്ലോ, ആ ഒരു ടൈമിൽ എനിക്ക് എന്നെ തന്നെ ഓർമ്മ വരുന്നേ, ഞാനും ഇതുപോലെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ്, അതായത് പണ്ട് അമ്മൂമ്മ ഇവനിതുപോലെ ഷെയ്മാൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഷെയ്മാനാണെങ്കിൽ കുറേ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതും ഇവനപ്പോൾ ചിരിച്ചുകൊണ്ട് നിന്നിരുന്നൊരു സീനൊക്കെയാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. സോ അങ്ങനെ നമ്മൾ ഒരുപാട് ചിരിച്ചുകൊണ്ട് നിന്ന ഈ ബാഡ് പീപ്പിൾസൊക്കെ അത് മുതലെടുക്കും, അല്ലാതൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ കുറച്ച് സെൻറ്റി ആകുന്ന ടൈമിൽ ഇത് കേൾക്കുന്ന ഇവൾക്കങ്ങ് വിഷമം വരുന്നുണ്ട്. ഇവളാണെങ്കിലോ പെട്ടെന്ന് ഇവനെ ഹഗ് ചെയ്യുന്നതും, നീ പേടിക്കേണ്ട, ഇനി ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, നീ പാസ്റ്റിനെ പറ്റി ചിന്തിക്കേണ്ട, എപ്പോഴും ഇനി ചൂട് തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ആകെ ഇമോഷണൽ ആകുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിലും എന്താ സംഭവം എന്നൊന്നും മനസ്സിലാകുന്നില്ല, എന്നാലും ഇവൾ ജസ്റ്റ് ഇങ്ങനെ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്നാണ് കറൻറ്റ് വരുന്നത്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്ക് ആകെ എന്തോ പോലെയാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സീൻ അവിടെ കഴിയണേ. നെക്സ്റ്റ് ഡേ ഇവൻ സ്കൂളിലേക്ക് ഇറങ്ങുമ്പോൾ ഇവളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കും. ഇനി നമുക്ക് സൈക്കിളിൽ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ അതിന് എൻ്റെ കയ്യിൽ സൈക്കിളില്ല എന്ന് പറയുന്ന ഇവനോട് അതിനെന്തിനാ ആവശ്യം, എൻ്റെ കയ്യിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് റെൻറ്റിന് സൈക്കിൾ എടുത്തിട്ടാണ് രണ്ടുപേരും സ്കൂളിലേക്ക് പോകുന്നത്. വഴിയരികിൽ സ്കൂൾ ബസ് കാത്തു നിൽക്കുന്ന ജിഹോ ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനങ്ങ് സങ്കടമൊക്കെ ആകുന്നുണ്ട്. ഇവർ രണ്ടുപേരും അങ്ങനെ മതിലൊക്കെ ചാടി സ്കൂളിലേക്ക് കടക്കുന്നതും ഇവളാണെങ്കിൽ ഇവൻ്റെ കൈയൊക്കെ പിടിച്ച് ഓടുന്ന ടൈമിൽ ഇത് കാണുന്ന കോച്ചാണെങ്കിൽ ആഹാ അടിപൊളി ആർച്ചറി ഫീൽഡിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ റൊമാൻസ് കളിച്ച് നടക്കുകയാണല്ലേ എന്നാണ് കേട്ടോ പറയുന്നത്. നെക്സ്റ്റ് സീനിൽ സിയോനയുടെ അമ്മയാണെങ്കിൽ ആ ഒരു ബോയ് ആയിട്ടുള്ള ഷെയ്മാൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്, യോഹിയെ പറ്റി ചോദിക്കാനാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ ഓ ഇതിന് ഇവിടെ വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലേ, ആ ഏത് ഷെയ്മാനോട് ചോദിച്ചാലും അറിയാലോ ആളത്ര നല്ലതൊന്നുമല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എന്താവശ്യമില്ലാത്ത കാര്യങ്ങളെന്ന് ചോദിക്കുന്ന അമ്മയോട് ഓ പൈസ കിട്ടിയാൽ എന്തും ചെയ്യുമെന്നൊക്കെ പറയുന്ന ഇയാളാണെങ്കിൽ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആളോട് ഡയറക്റ്റായിട്ട് ചോദിക്കാമെന്ന് പറഞ്ഞ് ഇവൻ ഡയറക്റ്റ് യോഹിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യോഹിയാണെങ്കിൽ ആദ്യം അവരോട് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറയാം, എൻ്റെ ബിസിനസ്സിൽ കയറി ഇടപെടേണ്ടെന്നാണ് കേട്ടോ യോഹ്യ പറയുന്നത്. എന്നിട്ട് ഇതും പറഞ്ഞ് യോഹ്യ കയറുന്നത് ആ ഹോണ്ടഡ് ആയിട്ടുള്ള വീട്ടിലേക്കായിരിക്കും. ഇവള് ഇവരുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. സിയോനും ഗ്യോങ്വും ആണെങ്കിൽ ആ നാളെ നമുക്കിങ്ങനെ വന്നാലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ജിൻ അങ്ങോട്ട് വരുന്നതും ഈ സ്മോക്ക് ചെയ്യുന്നുണ്ടെന്ന് സാറിനോട് പറഞ്ഞു. അതിൻ്റെ ഒരു ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ ക്ലാസ് കഴിഞ്ഞ് സ്റ്റോറേജ് റൂമിലേക്കൊന്ന് വരണം സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറിനോട് പറയണമെന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഹേ, എന്ത് പ്രശ്നം, കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നേ ഇല്ലല്ലോ എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ പിന്നീട് ആർച്ചറി പ്രാക്ടീസ് ചെയ്യുന്നതും ഈ ജിന്നാണെങ്കിലോ ഫ്രണ്ട്സിനോട് ഓഹോ അവൻ വന്നില്ലേ, അവനെ അങ്ങ് കൊന്നാലോ എന്നൊക്കെ പറയുന്നുണ്ട്. കോച്ചാണെങ്കിലോ ഇവരുടെ റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ഇവൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന ടീമിൽ ജോയിൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ കോച്ചാണെങ്കിൽ നൈസായിട്ട് ആ എന്തായാലും നീ ഭയങ്കര സംഭവം തന്നെയാട്ടോ, ഓൾറെഡി നിനക്കൊരു ലവർ ഉള്ളപ്പോൾ, അതായത് ലവർ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ആർച്ചറീനെയാണ് കേട്ടോ, നീ വേറൊരു പെണ്ണിനെ സെറ്റാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് ഇത് കേൾക്കുന്ന ഗ്യോങ്വു ആണെങ്കിൽ അതിന് ഈ ആളിനെ ഞാൻ ബ്രേക്കപ്പ് ചെയ്തു എന്ന് ആരാ പറഞ്ഞത്, എനിക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന കോച്ചിനങ്ങ് സന്തോഷമാകുന്നുണ്ട്. നൈറ്റിൽ ഇവൾക്കാണെങ്കിലോ അമ്മ ഒരു പണി കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒരു വലിയ വിളക്കൊക്കെ പോലത്തെ ഒരു സംഭവം കേട്ടോ, തോരണങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടായിരിക്കും. ഇതും ചുമന്നിട്ട് ആ ഒരു ഹോണ്ടഡ് വീട്ടിലേക്ക് പോകുന്നതും അവിടെ ഓൾറെഡി യോഹ്യ പൂജയൊക്കെ നടക്കുന്നതുമാണ് കാണിക്കുന്നത്. ഇവൾ അങ്ങോട്ട് എത്തുന്ന ടൈമിൽ യോഹിയാണെങ്കിൽ പുറത്താരോ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ് നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നിങ്ങളാരാ മനസ്സിലായില്ലല്ലോ എന്ന് പറയുന്ന ഇവളാണെങ്കിൽ അമ്മ കുറേ ഷെയ്മാന്മാർ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അവരിലൊരാളായിരിക്കും എന്ന് വിചാരിച്ച് നിങ്ങളെന്താ ഒറ്റയ്ക്ക് വന്ന്, വല്യമ്മ പറഞ്ഞത് നിങ്ങളെല്ലാവരും കൂടി വരുമെന്നാണല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ കുറച്ച് നേരത്തെ എത്തിയെന്ന് ഇവൾ കള്ളം പറയുന്നുണ്ട് കേട്ടോ. സിയോനെയാണെങ്കിലോ നിങ്ങളകത്ത് പൂജ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലേ, എനിക്കും കാണാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് അകത്തേക്ക് കടക്കാൻ നോക്കുമ്പോൾ ഇത് തടയുന്ന യോഹിയാണെങ്കിൽ അല്ല അത് വരട്ടെ, ഇപ്പോൾ താൻ എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് കേട്ടോ അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ കോച്ചാണെങ്കിൽ ഇവനിപ്പോൾ ഒഫീഷ്യലി ടീമിലേക്ക് ജോയിൻ ചെയ്തത് കൊണ്ട് തന്നെ ഒരു ടാസ്ക് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ സ്കൂളിൻ്റെ അടുത്തുള്ള ഒരു ഹോണ്ടഡ് ആയിട്ടുള്ള വീടുണ്ടല്ലോ, അവിടെ പോയിട്ട് എന്തോ ഒന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരണം, അതാണ് ടാസ്ക്. ഇത്ര ടൈമിനുള്ളിൽ ചെയ്യണമെന്ന് പറയുന്നതും ഇവൻ അവിടെ നിന്ന് ഓടുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഈ യോഹിയാണെങ്കിലും നൈസായിട്ട് ഇവളുടെ മാസ്ക് അങ്ങോട്ട് മാറ്റുന്നതും അപ്പോൾ ഇത് സിയോനിക്ക് അങ്ങ് ഇഷ്ടമാകുന്നില്ല കേട്ടോ. അല്ല താൻ എത്ര പ്രിറ്റിയാണെന്ന് നോക്കിയതാന്ന് യോഹിയ പറയുന്നതും നമുക്കിതൊന്ന് ട്രൈ ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ ഈ ഡാൻസിന് രണ്ടുപേരെ ആവശ്യമുണ്ടെന്ന് പറയുന്ന സിയോനയോട് അതിനെന്താ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവർ ഡാൻസ് സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ഇതും പിടിച്ച് കറങ്ങിക്കൊണ്ടൊക്കെയായിരിക്കും. ഈ ടൈമിൽ ഇങ്ങോട്ടാണ് കേട്ടോ ഈ ഗ്യോങ്വു എത്തുന്നത്. അപ്പോൾ ഇവൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അതായത് എനിക്ക് ഇതുവരെ വിധി എന്ന് പറഞ്ഞ് സംഭവിച്ചിട്ടുള്ളതെല്ലാം തന്നെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്, ലക്കെന്ന് പറയാൻ വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇന്ന് അവളുടെ കൈ ടച്ച് ചെയ്ത ടൈമിൽ ആ കൈ ഒരുപാട് വാംനെസ് എനിക്ക് ഫീൽ ചെയ്തു. ഇരുട്ടിൽ നിന്നും എന്നെ അവൾ പ്രകാശത്തിലേക്ക് എത്തിച്ചു. ഇനിയും ആ വാംനെസ് എൻ്റെ കൂടെ ഉണ്ടാകുക എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ അതൊക്കെ വെറും ഒരു സ്വപ്നമായിരുന്നുവെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ്, അതായത് ഇവൻ കാണുന്നത് എന്താ, ഇവൻ ഏറ്റവും ദേഷ്യമുള്ള യോഹിയുടെ തൊട്ട് ഫ്രണ്ടിൽ ഇവൾ നിൽക്കുന്നു, ഷെയ്മാൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട്, അതും ചിരിച്ചുകൊണ്ട്. ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ എപ്പിസോഡ് 4 അവസാനിക്കുന്നത്.